ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
കടപ്പുറം പഞ്ചായത്തിലെ 1, 6 വാർഡുകളിൽ എസ്ഡിപിഐയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പോസ്റ്ററുകൾ വ്യാപകമായി നശിപ്പിച്ചു. ഒന്നാം വാർഡ് തീരദേശത്തും ആറാം വാർഡായ മാട്ടുമ്മലുമാണ് കീറിയും കരിയോയിൽ ഒഴിച്ചും പോസ്റ്ററുകൾ നശിപ്പിച്ചിട്ടുള്ളത്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. തീരദേശ വാർഡിൽ എസ്ഡിപിഐ സ്ഥാനാർത്ഥി പി.എച്ച്. സലാഹുദ്ദീന്റെ ചിത്രവും ചിഹ്നവും ഉൾപ്പെട്ട പോസ്റ്ററുകളിൽ കരിയോയിൽ ഒഴിച്ച നിലയിലാണ്. പോസ്റ്ററുകൾ കീറി നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എസ്ഡിപിഐ രണ്ടാം സ്ഥാനത്തെത്തിയ മാട്ടുമ്മൽ വാർഡിൽ വ്യാപകമായാണ് പോസ്റ്ററുകൾ നശിപ്പിച്ചിട്ടുള്ളത്. സ്ഥാനാർത്ഥി സാഹിറ നൌഫലിന്റെ ചിത്രമടങ്ങിയ പോസ്റ്ററുകൾ കീറി നശിപ്പിച്ച നിലയിലാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആറാം വാർഡിൽ 16 വോട്ടിനാണ് എസ്ഡിപിഐ പരാജയപ്പെട്ടത്. ബിജെപി ആയിരുന്നു വിജയിച്ചത്. ഇവിടെ എൽഡിഎഫ് മൂന്നാം സ്ഥാനത്തേക്കും യുഡിഎഫ് നാലാം സ്ഥാനത്തേക്കും പിന്തള്ളപ്പെട്ടിരുന്നു. പ്രചാരണ രംഗത്ത് എസ്ഡിപിഐയുടെ മുന്നേറ്റത്തിൽ വിരളി പൂണ്ടവർ മേഖലയിൽ സംഘർഷം സൃഷ്ടിക്കാനാണ് ഇത്തരം ശ്രമങ്ങൾ നടത്തുന്നതെന്ന് എസ്ഡിപിഐ പഞ്ചായത്ത് സെക്രട്ടറി ഷഫീഖ് തൊട്ടാപ്പ് പറഞ്ഞു. പോസ്റ്ററുകൾ വ്യാപകമായി നശിപ്പിച്ച സംഭവത്തിൽ കുറ്റക്കാരെ കണ്ടെത്തി കർശന നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ചാവക്കാട് പോലീസിൽ പരാതി നൽകിയതായും എസ്ഡിപിഐ നേതാക്കൾ പറഞ്ഞു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, ഒരുമനയൂർ, Chavakkad, Guruvayur.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.